ഒരു മിക്സിയുടെ ജാറ് പോലും വേണ്ട മക്കളെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താ അറിയോ, രണ്ടേ രണ്ട് കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ കോരി ചോറെടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് അതിലേക്ക് ആ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനാണെങ്കിൽ ഒരു പണിയില്ല, വെറും 5 മിനിറ്റിൽ വരെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ആണെങ്കിൽ ഇതിന് ഷേപ്പാക്കി എടുക്കുക ഒന്നുമില്ല, കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ട. എന്ത് സിമ്പിളാണെന്നറിയോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലുണ്ടല്ലോ ഇത് കഴിക്കണ കാര്യം പറയുകയാണെങ്കിൽ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നിങ്ങളാരും ഇതുവരെയും ഇത്രയും രുചിയുള്ളൊരു പലഹാരം ബേക്കറിയിൽ നിന്നായാലും ഹോട്ടലിൽ നിന്നായാലും ഒന്നും വാങ്ങിയിട്ടും കഴിച്ചിട്ടും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതൊക്കെ വേണ്ടത് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് വേണ്ടത് ഇതിനാണ് ചോറ്. ഞാനിപ്പോൾ ഇത് വെള്ളത്തിട്ട ചോറൊന്നുമല്ല കേട്ടോ, നല്ല ഫ്രഷായിട്ടുള്ള ചോറാണ്. പക്ഷെ നന്നായിട്ട് വെന്ത ചോറ് തന്നെ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. കാരണം നമ്മൾ മിക്സിയുടെ ജാറൊന്നും എടുക്കണില്ലല്ലോ, നമ്മളിതൊക്കെ കൈപ്പണിയിൽ തന്നെയാണ് ഒക്കെ ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ആർക്കും ഉണ്ടാക്കാം, ഏത് സമയത്തും കഴിക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ടൊരു 3 കോരി ചോറ് എടുത്തുക്കണ്. ചോറൊക്കെ എത്രത്തോളം വേണമെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ഒരു 3 കോരി ചോറ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് തന്നെ ഞങ്ങൾ 3 പേരും കഴിച്ചപ്പോഴേക്കും പാത്രം കാലിയായ വഴി അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു 3 കപ്പ് ചോറിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് ഇതുപോലെ ഇതിലേക്ക് തന്നെ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെറിയൊരു പാത്രത്തിലാണ് ചോറെടുത്തത്. പിന്നെ എനിക്കിതൊന്ന് ഉടച്ചെടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു കുപ്പിന്റെ ഒരു നല്ലൊരു ഗ്ലാസ് ബൗളാണ്. ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇനിയിപ്പോൾ അത് സ്ക്രാച്ചൊക്കെ വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളടുത്ത് നല്ല ഉറപ്പുള്ള കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഇതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പാട്ടുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ മുട്ടയും ചോറും കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കിളുമ്പി കിളുമ്പി എടുത്താലും മതിയാവും. പക്ഷേ മിക്സിയുടെ ജാറെടുത്തിട്ട് അത് പെട്ടെന്ന് റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അരച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു രുചിയല്ല കേട്ടോ ഇതിനുണ്ടാവുക. നല്ല സോഫ്റ്റാണ് ഉള്ളു, പുറം ഭാഗം നല്ല ക്രിസ്പിയും, എന്നാൽ കഴിക്കാനോ ഒരു ഓംലെറ്റൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ ഒരു ചോറ് ദാ നന്നായിട്ട് നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെന്ത ചോറായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉടഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് അങ്ങോട്ട് ഉടയേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ വറ്റുകളൊക്കെ ഉണ്ടായിക്കോട്ടെ.
അതൊന്നല്ല പിന്നെ ഉണ്ടായാലും ഞാൻ പറയണ വരെ ഇജ്ജ് നിർത്തൂല, നിർത്തലില്ല.
പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ദാ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതല്ലേ ഈ ഒരു സവാള.
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ വേഗമൊരു പലഹാരം ഒരു ചായക്കടിയൊക്കെ വേണമെന്നൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ.
അപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇതാ ലേശം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ വേണ്ടത്. എന്നല്ലാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ കണ്ടല്ലോ ആ ഒരു ഇഞ്ചിയുടെ പോലെ തന്നെ ചെറിയ രണ്ട് പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം കടലമാവ് ഉണ്ടായിനി, ഒരുപാടൊന്നുമില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് മുഴുവനായിട്ടും കടലമാവിനെ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുക്കൽ കുറച്ചുള്ളേനി, അപ്പോൾ അത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരച്ചതുകൊണ്ടാണ് അത്രയും വലിയൊരു പ്ലേറ്റിൽ കുറച്ച് കടലമാവ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ കടലമാവ് കുറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ബാക്കി ഇതിലേക്ക് വേണ്ട പൊടിക്ക് പകരം മൈദപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക, അല്ലെങ്കിൽ മൈദപ്പൊടി എടുക്കുക. അതെല്ലാം മുഴുവനും കടലമാവിലാണ് ചെയ്യാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി കടലമാവ് ഒട്ടും ഇല്ലെങ്കിൽ മൈദയിലും ചെയ്യാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതിലേക്ക് കുറച്ച് പൊടികൾ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും. കുരുമുളക് പൊടി വേണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനൊന്ന് ഇട്ട് കൊടുത്ത അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതന്നെ എരിവ് അത്യാവശ്യം ഉണ്ടാവും. എന്നാലും ഞാൻ കുറച്ചൊന്ന് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ആ ഒരു എന്താ പറയുക, കുറച്ച് ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഓപ്ഷനിലാണ്, നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കൽ മസ്റ്റാണ്. കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ അടുത്ത പരിപാടി. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റിലൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതിൽ കുറച്ച് വെള്ളം പോരായ്മ പോലൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അന്ന് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം ഇതിൽ നമുക്ക് സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെ ഉപ്പും സവാളയൊക്കെ ചെല്ലുമ്പം തന്നെ ആ ഒരു കടലമാവും മൈദയൊക്കെ ഇങ്ങനെ അലിഞ്ഞ് വരും കുറച്ച് സമയമാകുമ്പോഴേക്കും. അപ്പോൾ അത്യാവശ്യം തിക്കോട് കൂടിനെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി കഴുകുക, ചട്ടി അടുപ്പിൽ വെക്കുക, എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിത് അത്യാവശ്യം ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടൊക്കെ വരികയാണെങ്കിൽ കുറച്ച് പൊടികൾ, ഇനി എന്താ ഏത് പൊടിയിലാണ് നിങ്ങൾ ചെയ്യണത് അതിട്ടിട്ട് ഒന്ന് തിക്കാക്കിയിട്ടെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ ഒക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കിയെടുക്കുക. നല്ല എളുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ചോറെടുത്തൊന്ന് ഉടച്ചതിന് ശേഷം കുറച്ച് ചോറെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. അതിലേക്ക് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർക്കുക. നിങ്ങളടുത്ത് ഇല്ലാത്തതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ചട്ടി എടുക്കുക, എണ്ണ ഒഴിക്കുക, ഇട്ടുകൊടുക്കുക അല്ലേ. എന്ത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ രുചി മക്കളെ ഒന്നും പറയാനില്ല കേട്ടോ. നല്ല നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു 2 കോഴിമുട്ടയിൽ ഓംലെറ്റ് അടിക്കണ എങ്ങനെയാണോ, കുറച്ച് സവാളക്ക് പകരം കുറച്ച് സവാളൊക്കെ ഇട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് എങ്ങനെയാണ് നമ്മൾ ഓംലെറ്റ് കഴിക്കണത് അതേ രുചിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കഴിച്ച് കഴിച്ച് എന്ന് പറയാനിപ്പോൾ ചായ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് തികഞ്ഞില്ല, അതന്നെ പറയുക. ഓരോന്ന് 2-3 എണ്ണമായത് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി കളിക്കാൻ, കാരണം എല്ലാവർക്കും വേണം. പക്ഷേ ഇത് ഇനിയിപ്പോൾ ഓലെടുത്തോട്ടെ ഓലെടുത്തോട്ടെ എന്ന് വിചാരിച്ചു നിന്നു. അത്രക്കുമാണിത്. ഞാൻ സത്യം പറയണ്ട, കടയിൽ നിന്നും കൂടി ഇത്രയും രുചിയുള്ളൊരു പലഹാരം കഴിച്ചിട്ടില്ല. അത് കാരണം എന്താ അറിയോ, ഈ ഒരു കോഴിമുട്ടയും ചോറും പിന്നെ നമ്മളിതിൽ ഈ ഒരു ഉള്ളിവടക്കൊക്കെ ചേർക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ അല്ലേ, പൊക്കവടക്കൊക്കെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തുകൊണ്ടാണോ എന്നറിയില്ല, ഒരു വെറൈറ്റി രുചി. പിന്നെ ഇത് ഉണ്ടാക്കാൻ എന്തോ ഒരു എളുപ്പമാണെന്നറിയോ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ചട്ടിയിൽ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഈ ഒരു കോഴിമുട്ട ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇതായി വരും, സെറ്റായി വരും. അപ്പം എന്താ പറയുക, ഇതിലേക്ക് എണ്ണ ഉള്ളിലേക്ക് കുടിക്കുകയോ ഉള്ളു പോവുകയോ പുറം ഭാഗം കുടിക്കുകയോ ഒന്നുമില്ല, എണ്ണ കുടിക്കണ ഒരു പരിപാടിയില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയൊന്നും ചെയ്യണില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇട്ടെടുക്കുക. അതുപോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അത്യാവശ്യം നല്ലൊരു നമുക്ക് ഒരു കളർ ചേഞ്ചായി വരുന്നത് കാണുമല്ലോ, ഒരു അത്യാവശ്യം നല്ല കുക്കായി എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന ടൈമിൽ കോരിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ചീനച്ചട്ടിയിലൊന്നും വെച്ച് ചെയ്യണ്ട, കൊണ്ടുള്ള ചട്ടിയിലൊന്നും വെച്ച് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ഒരുപാട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, നല്ല പരന്ന ചട്ടിയിലാകുമ്പോൾ ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കാതെ നിറയെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ എനിക്കിന്ന് ഒരു ഉച്ചയായപ്പോൾ ഒന്ന് നേരത്തെ ചോറൊക്കെ കഴിച്ചതുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര വിശപ്പ്. അപ്പോൾ ഒരു അസറത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഇപ്പോൾ എന്ന് വിചാരിച്ചിരിക്കുകയാണ്, എന്താ ഇപ്പോൾ ഉണ്ടാക്കണേ. എനിക്കിങ്ങനെ നല്ലൊരു എരിവും ഒക്കെ ഉള്ളൊരു നല്ലൊരു കടിക്കണ പൂതിയാണ്. അപ്പോൾ ഞാൻ ഒന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ട് കാണുന്നില്ലേ, ഒന്നെന്ന് വെച്ചാൽ ഒന്നും കാണില്ല. അരിപ്പൊടിയും നോക്കിയിട്ടില്ല, ഇനിയിപ്പോൾ പഴമാണെങ്കിൽ ബ്രെഡോ ഒരു സാധനം വീട്ടിലില്ല. ആ ഒരു ടൈമിൽ പിന്നെ ഞാൻ വിചാരിച്ച് കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ടയും പിന്നെ ഉള്ളിയും ഇതൊക്കെ ഉണ്ട്, അപ്പോഴത്തേക്ക് തക്കാളിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്തിട്ട്, കരണ്ടും ഇല്ല, മിക്സിൻ്റെ ജാറിട്ടൊന്ന് അരക്കട്ടെ എന്തെങ്കിലും കടി ഉണ്ടാക്കട്ടെ നോക്കുകയാണെങ്കിൽ കരണ്ടും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇൻവേർട്ടറിൻ്റെ കണക്ഷനൊന്നും കരണ്ടുമ്മ മിക്സിമൊക്കെ കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത് വേഗം ചോറെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. rithu സ്കൂളിട്ട് വരാനായിക്കണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഉണ്ടാക്കട്ടെ, പിന്നെ ഓള് വരാൻ എനിക്ക് നിൽക്കാൻ സമയമില്ല. ഓക്കുള്ള ചായയൊക്കെ ഞാൻ റെഡിയാക്കിയാണ്. പക്ഷെ ഞാൻ കഴിക്കട്ടെ. അത്രക്കും ഒരു പൂതി ഇതൊക്കെ ഒന്ന് കഴിക്കാൻ. ചിലപ്പോൾ ഉണ്ടാകണമല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നിങ്ങനെ തോന്നുക. ചിലപ്പോൾ നമ്മൾ അടുക്കളയിലൊന്നും ഉണ്ടാക്കാനുണ്ടാവില്ല, ഒന്ന് എന്തെങ്കിലും ഒന്ന് കുറിക്കാൻ പോലും ഇല്ലാത്ത ടൈം ഉണ്ടാവില്ലേ. ഇനി ഏതുള്ള വീട്ടിലാണെങ്കിലും ചില സമയത്ത് ഭയങ്കര പൂതിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ. എനിക്ക് എന്നല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഇങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ ഒന്ന് കഴിക്കാൻ പൂതിയാവണമെന്ന്. അതേ ഒരു അനുഭവമാണ് ഇന്ന് എനിക്കുണ്ടായത്. പക്ഷെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചത് വീഡിയോ എടുത്തിന്റെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുത്തു, അവർക്കുണ്ടാവില്ല ഈ ഒരു ടൈമൊക്കെ, അപ്പോൾ അവർക്കും കൂടി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്നും പറയാനില്ല, ഇതിനാ ഒരു മുട്ടൻ്റെ രുചിയും ഇതെല്ലാം കൂടി എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ, വെറുതെ പറയല്ല കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ വീഡിയോക്ക് താഴെ ലൈക്കും ചെയ്യ്. എനിക്കിനി എന്തോ ഒരു പഞ്ഞിക്കെട്ട്, നല്ല സോഫ്റ്റ് ഉണ്ട് ആ കോഴിമുട്ടയാണിത്, നല്ല ഇതുണ്ട്. അപ്പോൾ 2 മുട്ടയെങ്കിലും നിങ്ങൾ ചേർക്കിട്ട് ഒരു 3 കോരി ചോർക്ക് രണ്ടെണ്ണെങ്കിലും ചേർക്കണം. രണ്ടെണ്ണമാണ് ഇതിൻ്റെ കറക്റ്റ്, അപ്പോഴാണ് കറക്റ്റ് രുചി, നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടിയാണല്ലോ, ഒരുപാട് പൈസക്കും ചിലവില്ല, എപ്പോഴും നമ്മളെ വീട്ടിലുള്ള അടുക്കളയിലുണ്ടാകുന്ന സാധനങ്ങൾ മതിയേനു. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് രാവിലേക്കൊക്കെ ഉണ്ടാക്കാം, പക്ഷേ നമുക്ക് രാവിലെ എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, പക്ഷെ വൈകുന്നേരത്തിനാണ് ഒന്നും ഉണ്ടാവാതിരിക്കുക. അപ്പോൾ ഈ ബിസ്ക്കറ്റും അതും ഇതൊക്കെ വാങ്ങി ഒരുപാട് കേടായ എണ്ണയിലൊക്കെ വറുത്ത് പൊരിച്ചതൊക്കെ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം നമ്മളെ മക്കൾക്ക് ഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾ വിചാരിക്കും എണ്ണയിലൊക്കെ പൊരിച്ചതല്ലേ, പക്ഷെ ഇതിൽ എണ്ണൊന്നും കുടിക്കണില്ല കേട്ടോ, എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല. ആ ഒരു കോഴിമുട്ട കവർ ചെയ്തതുകൊണ്ടാണെന്നറിയില്ല, ഒട്ടും എണ്ണ കുടിക്കണമില്ല, അടിപൊളി ടേസ്റ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എനിക്ക് ചായ ഇങ്ങനെ കുടിക്കുക, ഈ ഒരു കടി ഉണ്ടായുണ്ടല്ലോ നല്ല രസമാണ്. മധുരമിട്ട ചായ ആണെങ്കിലും മധുരമിടാത്ത ചായ ആണെങ്കിലും പാലൊഴിക്കാത്ത ചായ ആണെങ്കിലൊക്കെ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അസ്സലാമു അലൈക്കും.